പിണക്കമാണോ എന്നോടിണക്കമാണോ, അടുത്തു വന്നാലും പൊന്നെ മടിച്ചു നിൽക്കാതെ.
മിടുക്കി പ്രാവിൻ നെഞ്ചിൻ മിടിപ്പ് പോലെ തുടിച്ചു ചാഞ്ചാടും എൻ്റെ മനസ്സറിഞ്ഞോടെ.
കണ്ണുകളിൽ കുറുമ്പിന്റെ മിന്നലില്ലേ, പൂങ്കുയിലായി കുറുകുന്ന പ്രായമല്ലേ.
മാനത്തെ അമ്പിളിയായി നീ ഉദിച്ചില്ലേ, മാറത്തെ ചന്ദനമായി നീ തെളിഞ്ഞില്ലേ.
കളമൊഴി വെറുതെയോ കവിളിലെ പരിഭവം, പിണക്കമാണോ എന്നോടിണക്കമാണോ, അടുത്തു വന്നാലും പൊന്നെ മടിച്ചു നിൽക്കാതെ. മാമഴത്തുള്ളികൾ മണിമുത്തു ചാർത്തുമീ സുന്ദരി പെണ്ണാം പൂന്തേൻ പുഴയിൽ.
താമരത്തോണിയിൽ തുഴയുകയാണു നാം തങ്കനിലാവിൻ തൂവൽ തുമ്പായി.
ആയിരം ചിറകുള്ള മോഹങ്ങളെ, ആയിരം ചിറകുള്ള മോഹങ്ങളെ, അമ്പിളി വെച്ച വിളക്കുമായി മാനത്തെ അമ്പലക്കൽ പടവിൽ അന്തിക്കൊരഞ്ജന താരക പെണ്ണിന്റെ ആതിരപ്പാട്ടുണ്ടോ?
അറിയുമോ വെറുതെ കനവിലെ പരിഭവം.
കനവിലെ പിണക്കമാണോ എന്നോടിണക്കമാണോ, അടുത്തു വന്നാലും പൊന്നെ മടിച്ചു നിൽക്കാതെ. കളമൊഴി വെറുതെയോ കവിളിലെ പരിഭവം,
മോതിരം മാറുവാൻ മഴവില്ലു പന്തലിൽ നാണിച്ചു നിൽക്കും മുകിലിന്നോരം.
ആരുടെ നെഞ്ചിലെ തകില കേട്ടു ഞാൻ തമ്പുരുമീട്ടും താരശ്രുതിയിൽ.
ആയിരം ചിറകുള്ള സ്വപ്നങ്ങളെ, ആയിരം ചിറകുള്ള സ്വപ്നങ്ങളെ, മിന്നൽ ചിലമ്പിട്ട് തുള്ളിത്തുളുമ്പുന്ന തെന്നൽ തിടമ്പുകളെ, പൊന്നിലെ താലിയും മാലയും ചേലയും പീലിപ്പുടവയും താ.
കളമൊഴി വെറുതെയോ കവിളിലെ പരിഭവം, പിണക്കമാണോ എന്നോടിണക്കമാണോ, അടുത്തു വന്നാലും പൊന്നെ മടിച്ചു നിൽക്കാതെ.
മിടുക്കി പ്രാവിൻ നെഞ്ചിൻ മിടിപ്പ് പോലെ തുടിച്ചു ചാഞ്ചാടും എൻ്റെ മനസ്സറിഞ്ഞൂടെ.
കണ്ണുകളിൽ കുറുമ്പിന്റെ മിന്നലില്ലേ, പൂങ്കുയിലായി കുറുകുന്ന പ്രായമല്ലേ.
മാനത്തെ അമ്പിളിയായി നീ ഉദിച്ചില്ലേ, മാറത്തെ ചന്ദനമായി നീ തെളിഞ്ഞില്ലേ.
വെറുതെയോ കവിളിലെ പരിഭവം.
ഗൗതു, ദേവാങ്കി,
എന്തോ?
ഓ,
നല്ല രസമുണ്ടായിരുന്നു. ഞാനിങ്ങനെ ആ സിനിമയൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു, കാവ്യ ചേച്ചിയും രാജുവേട്ടനും കൂടെ ഒക്കെ ചെയ്ത ആ ഒരു വിഷ്വൽസ് ഒക്കെ. നമുക്ക് എന്തായാലും ചോദിക്കാം.
ഓക്കെ, ചോദിക്കാം.
ഹരിച്ചേട്ടാ.
ഗൗതം ആൻഡ് ദേവാങ്കി, നല്ലൊരു സോങ്ങുമായിട്ടാണ് നിങ്ങൾ വന്നത്.
എന്തോ സാർ?
ഒരു ഡീസൻറ്റ് പെർഫോമൻസ് ആയിരുന്നു.
Thank you sir.
എനിക്കൊരു വാവ് എന്നൊന്നും തോന്നിയില്ല, പക്ഷേ നിങ്ങൾ നല്ലൊരു ആക്ട് ആയിരുന്നു. നിങ്ങളുടെ കണ്ടുകൊണ്ടിരിക്കാൻ ഒരു ക്യൂട്ട് പെർഫോമൻസ് ആയിരുന്നു. താത്ത ചെയ്ത പാട്ടാണ്, ഇതൊരു ഉഗ്രൻ പാട്ടാണ്. അപ്പം എനിക്കിതിൽ മെയിനായിട്ട് തോന്നിയത് ഇതിൻ്റെ എക്സ്പ്രഷൻസ് ഭയങ്കര വേണ്ട ഒരു സോങ്ങാണ്. ഒരു രണ്ടുപേരുടെ ഒരു കോൺവെർസേഷനാണ് അല്ലേ? ആ വിഷ്വൽ നിങ്ങൾ കണ്ടാൽ അറിയാം. അപ്പോൾ അത് എനിക്ക് നിങ്ങളുടെ അടുത്തുനിന്ന് കിട്ടിയില്ല. ഗൗതം, എന്ത് പറ്റി? ഓഡിയൻസിനെ ഫേസ് ചെയ്യാൻ ഭയങ്കര പ്രശ്നമാണോ മോനെ? നമ്മൾ സ്റ്റേജിൽ പാടുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു ഐ കോൺടാക്ട് വെക്കണം. മോൾക്ക് അതുണ്ടായിരുന്നു. You are like കുറച്ചും കൂടി ഒരു പ്ലസൻ്റ് ആയിരുന്നു, കുറച്ചും കൂടി എല്ലാവരുമായിട്ടൊന്ന്. അപ്പോൾ ആ ഒരു stage പ്രസൻസ് മോനും ശ്രദ്ധിക്കണം. പിന്നെ മോള് മാനത്തെ അമ്പിളിയായി നീ ഉദിച്ചിയിലെ, അവിടെയൊക്കെ കുറച്ചുകൂടി എക്സ്പ്രഷൻ ഒന്ന് പാടിക്കിയത്. മാനത്തെ
മാനത്തെ അമ്പിളിയായി നീ ഉദിച്ചില്ലേ.
അതൊക്കെ ഭയങ്കര സ്ട്രെയിറ്റ് ആയിട്ടാണ് മോള് പാടുന്നത്. മാനത്തെ അമ്പിളിയായി, അവിടെയൊക്കെ എക്സ്പ്രഷൻ ഇടാം.
മാനത്തെ അമ്പിളിയായി അമ്പിളിയായി നീ ഉദിച്ചില്ലേ.
അമ്പിളിയായി നീ നെക്സ്റ്റ്.
മാറത്തെ നീ തെളിഞ്ഞീലേ.
ആ, അപ്പൊ ഈ ഒരു സ്മൈല്, അതിനിടയ്ക്കുള്ള ഡൈനാമിക്സ്, അതൊക്കെ കുറച്ച് മിസ്സിങ് ആയിരുന്നു. പിന്നെ തുടങ്ങിയപ്പോൾ മോളുടെ ലെവൽ കുറച്ച് കുറവായിരുന്നു. പ്രോഗ്രസ് ചെയ്തപ്പോൾ കുറച്ചുകൂടി ഒന്ന് ഓക്കെ ആയി വന്നു. പിന്നെ മോള് മിന്നൽ ചിലമ്പിട്ട് തുള്ളി, അതൊന്ന് പാടാം.
മിന്നൽ ചിലമ്പിട്ട് തുള്ളി തുളുമ്പുന്ന തിന്നൽ തിടമ്പുകളെ, മുന്നിലെ താലിയും മാലയും ചേലയും പീലിപ്പൂ.
ആ, ഇപ്പൊ ആ മാലയുടെ എക്സ്പ്രഷൻ കറക്റ്റായി. ആ സാധനം നേരത്തെ മിസ്സിങ് ആയിരുന്നു. സോ അതൊക്കെ നമ്മുടെ ചെവിയിൽ ഇതൊക്കെ കിടക്കുകയാണ് ഇവർ പാടി, ഒറിജിനൽ സിംഗേഴ്സ് പാടിയിരിക്കുന്നത്. അവിടെ മോളുടെയും മിന്നൽ ചീലം ഒരു കുറച്ചും കൂടി ഒരു ഫൺ പരിപാടി കൊണ്ടുവന്ന രസമായിരുന്നെന്ന് എനിക്ക് തോന്നി. ബട്ട് ഓവറോൾ കുഴപ്പമൊന്നുമില്ല. ഞാൻ നിങ്ങളുടെ അടുത്തുനിന്ന് ഇനിയും ഭയങ്കര എക്സ്പെക്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ പെർഫോമൻസ് ആയിരുന്നു. All the best.
Thank you sir.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. Shanikka.
എനിക്ക് കുറെ കൂടെ എക്സ്പ്രഷൻസ് വേണം ഈ പാട്ടിൽ. ഈ പാട്ട് വർക്ക് ആവണമെങ്കിൽ കുറച്ചുകൂടെ എക്സ്പ്രസീവ് ആവണം നിങ്ങൾ രണ്ടുപേരും. ഫസ്റ്റ് എനിക്ക് തോന്നുന്നത് പിണക്കമാണോടെ പി രണ്ട് പല്ലവി ഫസ്റ്റ് ടൈമും അതിന്റെ റിപ്പീറ്റിലും രണ്ടും പോയി. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു, പിച്ച് ഔട്ട്സ് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഡൈനാമിക്സ് ഉള്ളൊരു ഒരു കോൺവെർസേഷനാണ് ഈ ഒരു പാട്ടെന്ന് പറയുന്നത്, അല്ലേ? ഇവർ നിങ്ങൾ രണ്ടുപേരും നമ്മളൊരു കോൺവെർസേഷനാണ് ഈ പാട്ട്. ആ കോൺവെർസേഷൻ ഫീൽ ചെയ്തില്ല. ഇത് എല്ലാം ഒരേപോലെയായിരുന്നു ഫീൽ ചെയ്തത്. കുറച്ചുകൂടെ ജീവൻ വെക്കായിരുന്നു നിങ്ങൾക്ക് രണ്ട്, കാരണം അത്രയും കേപ്പബിൾ ആയിട്ടുള്ള രണ്ട് സിംഗേഴ്സാണ് നിങ്ങൾ. കുറച്ചുകൂടെ ജീവൻ കൊടുക്കായിരുന്നു ഈ പാട്ടിന് എന്ന് എനിക്ക് തോന്നി. കൂട്ടത്തിൽ ഒരു പടി മേലെ നിൽക്കുന്നത് ഡെഫിനറ്റ്ലി ദേവാംഗിയാണ്. കാരണം പാട്ടിൻ്റെ ഇടയിൽ ഞാൻ ഹരിയോട് പറഞ്ഞു, ദേവാംഗിയുടെ ശബ്ദം നല്ല ശബ്ദമാണ്, ഒരു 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 ഡിഫറെൻറ്റ് വോയിസ് ആണ്.
Thank you sir.
അത് കുറച്ചുകൂടെ ഒരു 22 years 23 years ഒക്കെ ആകുമ്പോഴേക്കും നല്ല രസമായിട്ട് വരും ഈ ശബ്ദം കേട്ടോ. All the best.
Thank you Shanikka.
Thank you sir.
Remi ചേച്ചി.
Hi Devangi, hi Gautam.
Hi ma'am.
Hi ma'am.
അതാണ് എല്ലാം പറഞ്ഞു കഴിഞ്ഞു, ഇവർ രണ്ടുപേരും പറഞ്ഞു കഴിഞ്ഞു.
എന്നാലും പറ നീ.
അതിനകത്തുനിന്നുള്ള പറയും ഞാൻ എന്തായാലും പറയും. പക്ഷെ എനിക്കും പറയാനുള്ള കാര്യങ്ങൾ ഇവർ രണ്ടുപേരും പറഞ്ഞു കഴിഞ്ഞു. Because ആ ടിപ്സ് നിങ്ങൾ എടുക്കുക. ഈ പാട്ട് അത്രേ നമുക്ക് ഇഷ്ടമുള്ള പാട്ടാ. എത്രയാ കേട്ടേക്കണേന്ന് നമുക്ക് തന്നെ അറിയില്ല, അത്രയും പ്രാവശ്യം കേട്ടിട്ടുണ്ട്. ഈ പാട്ടിലേക്ക് നിങ്ങൾ ഇന്നല്ലായിരുന്നു ഒട്ടും. അതായത് ഈ പാട്ടിന് വേണ്ട കുറേ ഒരു അതിനകത്ത് ഈ കോൺവെർസേഷൻ ആണെങ്കിലും എക്സ്പ്രഷൻ ആണെങ്കിലും ആ ഒരു പിണക്കം മാത്രമായിരുന്നു, ഇണക്കം ഉണ്ടായില്ല ശരിക്കും പറഞ്ഞാൽ. കുറച്ചും കൂടെ ഒന്ന് ഇണങ്ങി പാടായിരുന്നു എന്ന് എനിക്ക് തോന്നി. മോളാണെങ്കിലും മോള് നല്ല രസമായിട്ട് ചില ചില ഭാഗങ്ങളൊക്കെ പാടുമ്പോൾ എനിക്ക് തോന്നുന്നു അയ്യോ കുറച്ചും കൂടെ ഇപ്പോൾ ഹരി പറഞ്ഞ പോലത്തെ കുറേ എക്സ്പ്രഷൻസ് അതൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനത്തെ എക്സ്പ്രഷൻസ് കൂടുതൽ വേണ്ട ഒരു പാട്ടാണ്. മോനാണ് എനിക്കൊന്ന് ടെൻഷനായിരുന്നു, അതേ തൊണ്ടയിടറോ അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ ടെൻഷനും, പിന്നെ ഈ പറയുന്ന ഐ കോണ്ടാക്ട് അതൊന്നും അതൊക്കെ കുറച്ചുകൂടി പ്രസന്റബിൾ ആയിരുന്നു. അതിനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടായിരുന്നു, നല്ല പ്രോപ്സ് എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഒട്ടും നിങ്ങൾ ആ പാട്ടിൽ കോൺഫിഡൻ്റ് ആയിരുന്നില്ല എന്ന് എനിക്ക് തോന്നിയത്. പക്ഷെ ഈ പാട്ട് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് കുറച്ചും കൂടെ ഫണ്ണായിട്ട് എടുത്ത് പാടായിരുന്നു എന്ന് എനിക്ക് തോന്നി. അത്രയും ഒരു സീരിയസ് ഞാനിപ്പോൾ ഇത് ഇവിടെ സംഗതി ഇടണം അങ്ങനെ പാടുണ്ടായിരുന്നു. ചില സംഗതികൾ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, എക്സ്പ്രഷൻ അല്ലെങ്കിൽ ആ ഒരു പ്ലസന്റ് ആയിട്ട് നിന്നാൽ മതിയായിരുന്നു.
അപ്പം അങ്ങനെ ചില ചില പാട്ടുകൾ നമ്മൾ അങ്ങനെ അപ്രോച്ച് ചെയ്താൽ ഭയങ്കര രസമായിരിക്കും. ഓക്കെ, അപ്പം രണ്ടുപേർക്കും all the best.
Thank you ചേച്ചി.
Thank you ma'am.
Thank you ma'am.
Okay, അപ്പൊ നമുക്ക് ആദ്യം ഗൗതമിന്റെ മാർക്ക് അറിയാം. രമി ചേച്ചി.
നമുക്കൊരു 8 മാർക്സ് കൊടുക്കാം.
Okay, thank you ചേച്ചി.
Thank you ma'am.
Shanikka.
Gautam next time നന്നായിട്ട് വന്ന് പാടണം കേട്ടോ മോനെ. 8.
Thank you sir.
Thank you Shanikka. ഹരിച്ചേട്ടാ?
8.
8.
Thank you sir.
24 marks ആണ് ഗൗതമിന് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ദേവാങ്കിയുടെ മാർക്ക് അറിയാം. ചേച്ചി.
ദേവാംഗിയുടെ സ്പെഷ്യൽ മൂവ്സിനും ആ ഒരു കോൺഫിഡൻസിനും എല്ലാത്തിനും ചേർത്ത് 8.5.
Okay, thank you ചേച്ചി.
Thank you ma'am.
Shanikka?
8.5.
Thank you sir.
Thank you Shanikka. ഹരിച്ചേട്ടാ?
8.5.
Thank you sir.
8 point 25.5 marks ആണ് ദേവാങ്കിക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഓൾ the best രണ്ടുപേർക്കും.
Thank you.
Okay.
Thank.